ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും നിങ്ങളുടെ യു പി ഐ ഡിയിലേക്ക് ഫ്രീ ആയിട്ട് ഇരുന്നൂറ്റി അൻപത് രൂപ കിട്ടാൻ പോകുന്ന ഒരു അടിപൊളി ലൂട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ ഷുവറായിട്ടും കിട്ടിയിരിക്കും. ഇത് നമ്മൾ മുമ്പേ ചെയ്തിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. ഒരു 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 ആറേഴ് മാസം മുമ്പ് നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. അന്ന് ഇതേ കണക്ക് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫേക്കാണെന്ന്. പക്ഷേ ഒരുപാട് പേർക്ക് പേയ്മെൻറ്റ് കിട്ടി. അപ്പം അതിനുശേഷം ഓഫർ തീർന്നും പോയി. ഇപ്പോൾ ആ ഒരു ഓഫർ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇപ്പം തന്നെ നിങ്ങൾ ചെയ്യുക, നിങ്ങൾ വെറുതെ സമയം കളയാതെ ഇപ്പം തന്നെ ചെയ്യുക. കാരണം ഓഫർ തീർന്നു പോയിട്ട് പിന്നെ നമ്മളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നിങ്ങൾ മാക്സിമം പെട്ടെന്ന് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. സോ എനിക്കൊന്നും കൂടുതൽ ഇനി പറഞ്ഞു തരാനില്ല. നിങ്ങളുടെ യു പി ഐയിലേക്കായിരിക്കും നിങ്ങൾക്ക് പേയ്മെൻറ്റ് വരുന്നത്. നിങ്ങൾക്ക് ഗൂഗിൾ പേ ഉണ്ടോ, ഫോൺ പേ ഉണ്ടോ, പേ ടി എം ഉണ്ടോ, അതിനകത്തൊക്കെ എല്ലാത്തിനകത്തൊക്കെ പേയ്മെൻറ്റ് വരും. നിങ്ങളുടെ യു പി ഐ ഡി കൊടുത്താൽ മതി. അതിൻ്റെ നിങ്ങളുടെ ആപ്പിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ, നിങ്ങളുടെ ഏതാണ് ആപ്പ് ആപ്പിൽ കയറി കഴിഞ്ഞാൽ നിങ്ങളുടെ യു പി I D അറിയാൻ പറ്റുക. യു പി I D കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്തേക്ക് നിങ്ങളുടെ പേയ്മെൻറ്റും കറക്റ്റായിട്ട് റിസീവ് ആവുകയും ചെയ്യും. അതൊക്കെ പക്ക ഹൺഡ്രഡ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. നിങ്ങൾ ഞാൻ വീഡിയോയിൽ പറയുന്ന കണക്കത്തെ പ്രൊസീജിയേഴ്സ് ഫോളോ ചെയ്താൽ മതി. ആ ഒരു സ്റ്റെപ്സ് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് ഉറപ്പാണ് ഷുവറായിട്ടും കിട്ടും. നിങ്ങൾക്ക് ക്യാഷ് എവിടെയും പോകത്തില്ല. ഓക്കെ, നിങ്ങൾക്ക് ഷുവറായിട്ടും വിശ്വസിക്കാനായിട്ട് വരും. ഞാൻ പറഞ്ഞ രീതിയിൽ കറക്റ്റായിട്ട് ചെയ്ത് സ്റ്റെപ്സ് ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് നിങ്ങളെ പേയ്മെൻറ്റ് കിട്ടിയിരിക്കും. സോ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ വീട്ടിലോട്ട് പൊക്കോട്ടെ. അതിന് മുമ്പ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. നല്ല അടിപൊളി ലൂട്ട്സ് നമ്മൾ ഇനിയും വരും. അതേപോലെ തന്നെ ടെലിഗ്രാം ചാനലിലോ അല്ലെങ്കിൽ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിലോ ഒന്ന് ജോയിൻ ചെയ്തേക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നല്ല അടിപൊളി ലൂട്ട്സിൻ്റെ അപ്ഡേറ്റ്സും പേയ്മെൻറ്റ് കൊടുക്കുമ്പോൾ അപ്ഡേറ്റ്സും പേയ്മെൻറ്റ് കിട്ടിയവരുടെ പ്രൂഫൊക്കെ അവിടെ വരുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവുമല്ലോ. അപ്പം അവിടെയും കൂടി ജോയിൻ ചെയ്യുക. എല്ലാത്തിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ കിടപ്പുണ്ട്. സോ ഇനി കൂടുതൽ ഞാൻ പറഞ്ഞ വേസ്റ്റ് ചെയ്യുന്നില്ല, നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കാം. ഗൈസ്, അപ്പോൾ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട് ഓഫറിൻ്റെ. അപ്പം ആ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളിതാ ഇതേപോലെ ഒരു ഇൻ്റർഫേസിലേക്ക് വരുന്നത്, അതായത് നമ്മുടെ വെബ്സൈറ്റിലേക്ക് വരും. എന്നിട്ട് നിങ്ങൾക്ക് ഇവിടെ ആയിട്ട് നിങ്ങളെ U P I D enter ചെയ്യാൻ പറയും. അപ്പോൾ നിങ്ങളെ U P I D enter ചെയ്ത് കൊടുക്കുക. നിങ്ങളെ ഫോൺ പേയിൽ, പേ ടി എമ്മിൽ, അല്ലെങ്കിൽ ഗൂഗിൾ പേയുടെ അല്ലെങ്കിൽ ബാങ്കിൻ്റെ കയ്യിൽ യു പി ഐ ഡി അവിടെ അടിച്ചു കൊടുത്തതിന് ശേഷം നിങ്ങൾ സബ്മിറ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളിതാ നേരെ പ്ലേ സ്റ്റോറിലേക്ക് ചെല്ലും. പേ ടി എം മണി സ്റ്റോക്സ് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്കിവിടെ ഇൻസ്റ്റാൾ ബട്ടൺ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക, ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ തുടങ്ങും. ഇൻസ്റ്റാൾ ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് നമ്മൾ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്തിരിക്കും, നമ്മൾ വേറെ അങ്ങോട്ടും പോകരുത്. ഓക്കെ, അപ്പോൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആവുന്ന വരെ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുക. ഓക്കെ, അപ്പോൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആവുന്നവരെ വേറെ നിങ്ങൾ വേറെ അങ്ങോട്ടും പോകരുത് കേട്ടോ. ഇനി ബാക്കി വീഡിയോയിലോട്ട് പോകുന്നതിന് വേറൊരു കാര്യം പറയാനുണ്ട്. നമ്മുടെ ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ജോയിൻ ചെയ്യുക. നിങ്ങളിവിടെ ജോയിൻ ചെയ്താൽ ഒരു നഷ്ടമില്ല, നിങ്ങൾക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. നമ്മളിവിടെ ഒരുപാടധികം ആപ്ലിക്കേഷൻസ് നമ്മൾ വീഡിയോ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള കുറച്ച് ആപ്ലിക്കേഷൻസ് കാര്യങ്ങൾ ഇന്നും കൂടി ഇട്ടതേ ഉള്ളൂ. ഒരു നൂറ് രൂപയുടെ ലോട്ട് ചുമ്മാ കയറി നൂറ് രൂപ ഇട്ട് ഓടിക്കുന്ന. അതേപോലെ നമ്മൾ വീഡിയോ എടുക്കുന്ന ടൈമിങ്, വീഡിയോ ഇന്ന് വരുന്നുണ്ടോ എന്നുള്ള അപ്ഡേറ്റ് എല്ലാം ടെലിഗ്രാമിലും പറയും, വാട്സപ്പിലും പറയും. അപ്പോൾ അവിടെ ജോയിൻ ചെയ്യുക, ലിങ്ക് എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കിടപ്പുണ്ട്. ഓക്കെ, അപ്പം നമുക്കിനി നമ്മുടെ ലൂട്ടിലേക്ക് കിടക്കാം. അപ്പം ഇപ്പം നമ്മൾ ഇൻസ്റ്റാളിങ് ഓപ്ഷനിലല്ലേ നിൽക്കുന്നത്. അതായത് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക, എന്നിട്ട് ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യുക, നിങ്ങൾ വേറെ അങ്ങോട്ട് പോകരുത്. അപ്പോൾ ആപ്പിൽ ഇൻസ്റ്റാൾ ആയതിനു ശേഷം നിങ്ങളിവിടെ ഓപ്പൺ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ആയിട്ട് ഇതേപോലെ ഇൻ്റർഫേസിലേക്ക് വരും. ഇവിടെ മേലായിട്ട് സ്കിപ്പ് എന്ന് പറഞ്ഞൊരു ബട്ടൺ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നെക്സ്റ്റ് പേജ് ഈ ഒരു പേജിലേക്കായിരിക്കും വരിക.
നിങ്ങൾ already Paytm application use ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ continue with Paytm login എന്ന് തന്നെ കാണിക്കും. അല്ലെന്നുണ്ടെങ്കിൽ രജിസ്റ്ററിൻ്റെ പേജ് വരും. നിങ്ങൾ ഓൾറെഡി പേ ടി എം ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ continue with Paytm login തന്നെ വരും. ഓക്കെ, അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. പേ ടി എം ഇല്ലാത്തവരാണെങ്കിലും സീനൊന്നുമില്ല, ഇവിടെ വന്നിട്ട് പേ ടി എമ്മിൽ നിന്ന് ക്ലിക്ക് ചെയ്തെങ്കിൽ കയറിയാൽ മതി, ഇവിടെ നിന്ന് രജിസ്റ്റർ ചെയ്തെങ്കിൽ കയറിയാൽ മതി. അപ്പോൾ ഓൾറെഡി പേ ടി എം ഉള്ളവരാണെന്നുണ്ടെങ്കിൽ continue with Paytm login കൊടുത്താൽ മതി, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. ഓക്കെ, അത് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ അടുത്തൊരു പേജിലേക്ക് വരും. അതായത് ഈ ഒരു പേജിനകത്തേക്ക് നമുക്ക് ഫ്രീ ആണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഓപ്പൺ my free account എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ അടുത്തതാണ്ട് ഇതേപോലത്തെ കെ വൈ സി കംപ്ലീറ്റ് ഉള്ള ഓപ്ഷനിലേക്ക് വരും. അപ്പോൾ നമുക്ക് ഇവിടെ ആയിട്ട് കംപ്ലീറ്റ് കെ വൈ സി എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ അടുത്ത് പാൻ കാർഡ് നമ്പർ എൻ്റർ ചെയ്യാനുള്ള ഒരു പേജ് ഇങ്ങനെ വന്നിങ്ങനെ കിടക്കും. അപ്പോൾ നിങ്ങൾ പാൻ കാർഡ് നമ്പർ എൻ്റർ ചെയ്യരുത്. Okay, PAN card number enter ചെയ്യരുത്. നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുക, ഒരു അഞ്ച് മിനിറ്റോളം വെയിറ്റ് ചെയ്യുക. ഞാനിപ്പം ഈ ഒരു ഓഫർ ഈ ഒരു പേജിലേക്ക് വന്ന സമയം നാല് ഇരുപതാണ്. അപ്പം നിങ്ങൾ ഇതേപോലെ വന്ന് നിൽക്കും. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റെങ്കിലും മാക്സിമം വെയിറ്റ് ചെയ്യുക. കാരണം എനിക്കൊരു മൂന്ന് മിനിറ്റോളം എടുത്തു ഒരു രൂപ വരാൻ. അപ്പോൾ ഒരു രൂപ വന്നു കഴിഞ്ഞാൽ മാത്രമേ ബാക്കി കാര്യങ്ങൾ ചെയ്യാവൂ. അപ്പം വേണ്ടേ, ഒരു രൂപ കിട്ടിയതിൻ്റെ പ്രൂഫാണ് അത്. പേ ടി എം മണി ട്രേഡ് എന്ന് പറഞ്ഞ് നമ്മൾ കൊടുത്ത യു പി ഐ ഡി ഉണ്ടല്ലോ, ആദ്യം ഫസ്റ്റ് പേജ് കൊടുത്ത ആ യു പി ഐ ഡിയിലോട്ട് ഒരു രൂപ നിങ്ങൾക്ക് കയറും. അതൊരു രണ്ട് മൂന്ന് മിനിറ്റ് അതാ എനിക്ക് നാല് ഇരുപത്തി മൂന്നിനാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് എനിക്ക് എടുത്തു വരാൻ. അപ്പം മാക്സിമം ഒരു അഞ്ച് പത്ത് മിനിറ്റ്, പത്ത് മിനിറ്റ് ഒന്നും പോകത്തില്ല, അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ വരും. എന്നാലും അഞ്ച് മിനിറ്റിനുള്ളിൽ വന്നില്ലെങ്കിലും പത്ത് മിനിറ്റ് വരെ നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കുക. കാരണം ഈ ഇരുന്നൂറ്റമ്പത് രൂപയുടെ ലൂട്ടല്ലേ, വെറുതെ മിസ് ചെയ്യുന്നുണ്ട് മിസ് ചെയ്യണ്ട. അപ്പോൾ ഒരു രൂപ വന്നെന്ന് കൺഫേം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ ചെയ്യുക. അതായത് നിങ്ങളെ പാൻ കാർഡ് നമ്പർ എൻ്റർ ചെയ്ത് പ്രൊസീഡ് അടിക്കുക. ആണ്ടെ കെ വൈ സി ഒരു പത്ത് മിനിറ്റിനാണ് ഒരു മൂന്ന് ഡോക്യുമെൻറ്റ്സ് വെച്ച് പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ പാൻ കാർഡ് നമ്പർ അടിക്കുക, പ്രൊസീഡ് അടിക്കുക. അപ്പോൾ നമ്മൾ പാൻ കാർഡ് നമ്പർ ഇവിടെ അടിക്കുന്നു. നെക്സ്റ്റ് അടിക്കുമ്പോഴത്തേക്കും നമ്മൾക്ക് ഇവിടെ സ്റ്റോക്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുന്നു. പേഴ്സണൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ കൊടുക്കുന്നു. ആനുവൽ ഇൻകം എത്രയാണെന്ന് കൊടുക്കുന്നു. പിന്നെ ഇന്ത്യൻ സിറ്റിസൺ അതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കുന്നു. ആനുവൽ ഇൻകം കൊടുക്കുന്നു. നോമിനി ആഡ് ചെയ്യേണ്ട കേട്ടോ. പിന്നെ I F C code, നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യണം. അപ്പോൾ നമ്മുടെ I F C കോഡും അക്കൗണ്ട് നമ്പറിൻ്റെ ഡീറ്റെയിൽസും കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പ്രൊസീഡ് അടിക്കുക. പ്രൊസീഡ് അടിക്കുമ്പം ഈ ബാങ്ക് അക്കൗണ്ടിലോട്ട് നമ്മൾ കൊടുത്ത ബാങ്കിലോട്ടേക്ക് വേറെ വേറൊരു ഒരു രൂപയും കൂടി വരും. ഓക്കെ, അപ്പോൾ അത് സെറ്റായി. അത് സെറ്റ് ആയതിനു ശേഷം ആ സ്റ്റോക്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നിങ്ങൾ ടിക്ക് ചെയ്ത് കൊടുത്ത് സംഭവം സെറ്റായിട്ട് കൺഫേം കൊടുക്കുക. കൺഫേം കൊടുത്ത് അഡീഷണൽ ഡീറ്റെയിൽസ് വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അഡീഷണൽ ഡീറ്റെയിൽ ഇവിടെ കൊടുക്കുക. ഇവിടെ സീറോ ഇയേഴ്സ് ആണ് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻ സ്റ്റോക്ക്, അതൊക്കെ ഇങ്ങനെ കൊടുത്താൽ മതി. പിന്നെ സിഗ്നേച്ചർ കൊടുക്കുക, നിങ്ങളെ ഫോട്ടോ കൊടുക്കുക, കമ്മ്യൂണിക്കേഷൻ ഡീറ്റെയിൽസ് കൊടുക്കുക, പ്രൂഫ് ഓഫ് ഇൻകം കൊടുക്കുക. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ സബ്മിറ്റ് അടിക്കുക. എന്നിട്ട് നമ്മുടെ അടുത്ത് അടുത്ത് ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോ ആണ്. നമ്മുടെ ഫോട്ടോ കൊടുക്കുക. അതിനുശേഷം പ്രൂഫ് ഓഫ് ഇൻകമിൻ്റെ അടുത്ത് ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് പാസ്ബുക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്തിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൻ്റെ പാസ്ബുക്ക് ഉണ്ടല്ലോ, നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ട് കാണും. അപ്പോൾ അതിൻ്റെ പാസ്ബുക്ക് ഉണ്ടല്ലോ, അതിൻ്റെ പാസ്ബുക്ക് നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഓൺലൈൻ ബാങ്ക് അക്കൗണ്ടാണ്, അതായത് നിങ്ങൾക്ക് പാസ്ബുക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബാങ്കിങ് ആപ്പ് ഉണ്ടല്ലോ, ചിലപ്പം കാനറ ആപ്പായിരിക്കും, അല്ലെങ്കിൽ ഫെഡറലിൻ്റെ ആപ്പായിരിക്കും, അല്ലെങ്കിൽ എസ് ബി ഐയുടെ ആപ്പായിരിക്കും. അപ്പം ആ ഒരു ആപ്പിൽ കയറിയിട്ട് അതിനകത്ത് തന്നെ ഓപ്ഷൻ ഉണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ. അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങളൊന്ന് ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ മൊബൈലിൽ വെച്ചിട്ട് വേണം ഈ സംഭവം ചെയ്യാൻ കയറാൻ. ഓക്കെ, അപ്പം നിങ്ങളത് ഡൗൺലോഡ് ചെയ്ത് വെച്ചേക്കാം നിങ്ങളുടെ മൊബൈൽ ഓൾറെഡി തന്നെ. എന്നിട്ട് ഇവിടെ എത്തുമ്പം ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അങ്ങ് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും നമ്മുടെ ആ ഒരു ബാങ്കിൻ്റെ ആപ്പിൽ, അല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൻ്റെ പാസ്ബുക്ക് ആയാലും മതി. പാസ്ബുക്ക് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ പാസ്ബുക്കിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് വെച്ചിരുന്നാൽ മതി. ഫ്രണ്ട് പേജ് നമ്മുടെ ഫോട്ടോ ഒക്കെ അടങ്ങുന്നൊരു സംഭവം അതാണ്, അത് ഫോട്ടോ എടുത്ത് വെച്ചിരുന്നത് അതൊരു വെരിഫിക്കേഷന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നു. ഇവിടെയായിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റും. ഈ ഒരു നീല ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗാലറിയിൽ നിന്ന് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പം ആ പരിപാടി കഴിഞ്ഞു. ആ പരിപാടി കഴിഞ്ഞ് നിങ്ങൾ നേരെ അടുത്ത ഓപ്ഷനിലേക്ക് നിങ്ങൾ ചെല്ലുക. ഓക്കെ, അപ്പോൾ അത് കറക്റ്റായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ അടുത്ത ഇൻ്റർഫേസിലേക്ക് പോകും. അടുത്ത ഇൻ്റർഫേസ് നമ്മളിവിടെ അപ്ലോഡ് ചെയ്ത് കൊടുത്തു. സേവ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം digital K Y C stock account ഡീറ്റെയിൽസും എല്ലാം സംഭവമായി. ഇനി ആധാർ ഉപയോഗിച്ച് ചെയ്യണം. അതിന് സൈൻ യൂസിങ് ആധാർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇവിടെ കിടപ്പുണ്ട്. അതിലൂടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി ഡിജി ലോക്കർ എന്ന് പറഞ്ഞ ആപ്പ് ചിലപ്പോൾ നിങ്ങൾക്ക് അറിയായിരിക്കും. അതായത് നമ്മൾ നമ്മളെ ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ ഡിജിറ്റലായിട്ട് വെക്കുന്ന ഒരു സ്ഥലമാണ് ഡിജി ലോക്കർ. അപ്പോൾ ചിലവർക്കെങ്കിലും അറിയായിരിക്കും. അപ്പോൾ അത് ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പ്രൊസീഡ് വിത്ത് ഡിജി ഡിജി ലോക്കർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അല്ലാതെ ചെയ്യാം. ഓക്കെ, അത് ഓൾറെഡി എല്ലാവർക്കും വരും. അപ്പം പ്രൊസീഡ് വിത്ത് ഡിജി ലോക്കർ എന്നുള്ള കൊടുത്തിട്ട് നിങ്ങൾ ആധാർ കാർഡ് നമ്പർ കൊടുക്കുക. ഓക്കെ, ആധാർ കാർഡ് നമ്പർ കൊടുക്കുക. അതെല്ലാവർക്കും കാണൂടെ, അത് വലിയ വിഷയമൊന്നുമില്ല. ആധാർ കാർഡ് നമ്പർ കൊടുത്തു, ഒ ടി പി വരും. ആധാർ കാർഡ് ലിങ്ക് ചെയ്തിരിക്കുന്ന ആ ഒ ടി പി അവിടെ കൊടുക്കുക. അതിനുശേഷം അലോ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അലോ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പോവുക. നിങ്ങൾക്ക് ആ K Y C process complete എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. അതിനുശേഷം നിങ്ങൾക്ക് അവിടെ കെ വൈ സി പെൻഡിങ് എന്ന് പറഞ്ഞ് കാണിക്കും. Okay, K Y C pending എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ വരെയെങ്കിലും എടുക്കും നിങ്ങളുടെ ഈ ഒരു അക്കൗണ്ട് കംപ്ലീറ്റ് ആയിട്ട് പ്രോസസ്സായി വരാൻ. ഓക്കെ, അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ എടുക്കും കേട്ടോ. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ എടുക്കും നിങ്ങളെ ഈ ഒരു അക്കൗണ്ട് കംപ്ലീറ്റ് ആവാൻ, അക്കൗണ്ട് പ്രോസസ്സിങ് ആവാൻ. അവർ ചെക്ക് ചെയ്യും നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ. അപ്പോൾ നിങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ പക്കയാണെന്നുണ്ടെങ്കിൽ അവർ അക്കൗണ്ട് അപ്രൂവ് ആവും. അക്കൗണ്ട് അപ്രൂവ് ആയതിനു ശേഷം അക്കൗണ്ട് അപ്രൂവ് ആയതിനു ശേഷം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ, ഇപ്പം നമുക്ക് ഓൾറെഡി ഒരു രൂപ വന്ന് കിടപ്പുണ്ടല്ലോ. ഒരു രൂപ നമുക്ക് ഞാൻ പറഞ്ഞുതരാവേ. നമുക്കിപ്പോൾ ഓൾറെഡി ഒരു രൂപ നമ്മളുടെ യു പി I കൊടുത്തതിനകത്തോട്ട് വന്നില്ല. അപ്പം തന്നെ കൺഫർമേഷനായി. അപ്പം നമ്മളിപ്പം ആ ഒരു പേജ് ഉണ്ടല്ലോ, നമ്മളിപ്പം കെ വൈ സി കംപ്ലീറ്റ് എന്ന് പറഞ്ഞ് കാണിച്ചിട്ട് ഇരുപത്തിനാല് മണിക്കൂർ എടുക്കുമെന്ന് പറഞ്ഞില്ല. അപ്പം തന്നെ നമ്മൾ ആപ്പ് ക്ലോസ് ചെയ്ത് കളഞ്ഞാൽ മതി. ആപ്പ് നമ്മുടെ ഫോണിൽ ഇട്ടേക്കുക, ക്ലോസ് ചെയ്യുക. പക്ഷേ റീസെൻറ്റിൽ നിന്നെല്ലാം മാറ്റിയേക്കുക. എന്നിട്ട് ആപ്പ് നിങ്ങളെ ഫോണിൽ ഇട്ടേക്കുക. നിങ്ങൾക്ക് മെസ്സേജ് വരും. ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം നിങ്ങൾക്ക് മെസ്സേജ് വരും അക്കൗണ്ട് അപ്രൂവ് ആയെന്നുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ അക്കൗണ്ട് കയറി നോക്കിയാലും മതി. അപ്പം അക്കൗണ്ട് അപ്രൂവ് ആയെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ കയറുക. അപ്പം തന്നെ കയറി സ്റ്റോക്സ് മേടിക്കുക. സ്റ്റോക്സ് ഒരു അമ്പത് രൂപയ്ക്ക് മേടിക്കുക. അപ്പോൾ നിങ്ങൾ ഈ ഒരു അമ്പത് രൂപ ഒരിക്കലും നഷ്ടപ്പെടത്തില്ല. എങ്ങനെയാണ് സ്റ്റോക്സ് മേടിക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു അമ്പത് രൂപ നമ്മളിതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്താൽ നമുക്ക് ഇരുന്നൂറ്റി അമ്പതായിട്ട് തിരിച്ച് കിട്ടും. അപ്പോൾ നമ്മൾ ഇരുന്നൂറ് നമ്മളെ പ്രോഫിറ്റാണ്, അൻപത് രൂപ നമ്മൾ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഇരുന്നൂറ്റി അൻപത് രൂപ നമുക്ക് തിരിച്ച് കിട്ടും. അപ്പോൾ അൻപത് രൂപ നിങ്ങളുടെ ഇതിനകത്തൊന്നും ഒരിക്കലും മിസ്സായി പോയില്ല. കാരണം നിങ്ങൾക്ക് ഒരു രൂപ ഓൾറെഡി കിട്ടിയതാണ്. ഒരു രൂപ കിട്ടുന്നതെന്ന് വെച്ചാൽ ഇതേപോലെ വെരിഫിക്കേഷന് വേണ്ടിയിട്ടാണ്. ഒരു രൂപ കിട്ടിയ ഒരാൾക്ക് ഇരുന്നൂ അമ്പത് രൂപ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നഷ്ടപ്പെടുത്തില്ല. ഇനി നഷ്ടം വന്നു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് എടുത്ത് തരും. കാരണം ഞാൻ പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് ട്രസ്റ്റ് ആയിട്ടുള്ള ഓഫറാണ്. അപ്പോൾ നിങ്ങളിത് മിസ് ചെയ്ത് കളയരുത്. കാരണം നിങ്ങൾക്ക് ഇരുന്നൂറ് രൂപയാണ് എക്സ്ട്രാ കിട്ടുന്നത്. അൻപത് രൂപ നിങ്ങളെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് തന്നെ കൂടെ തിരിച്ച് എല്ലാം കൂടെ കൂട്ടിയാണ് ഇരുന്നൂറ്റി അൻപത് രൂപയായിട്ട് നമുക്ക് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടപ്പെടില്ല. നഷ്ടപ്പെട്ട് ഞാൻ ഞാൻ നിങ്ങൾക്ക് ഞാൻ നിങ്ങൾക്ക് ആ ഒരു പോയ അമ്പത് രൂപ തരും, ഉറപ്പാണ് കേട്ടോ. അപ്പം അക്കൗണ്ട് അപ്രൂവ് ആയതിനു ശേഷം നമ്മൾ ഈ സ്റ്റോക്സ് മേടിക്കണം. പക്ഷേ സ്റ്റോക്സ് മേടിക്കുന്നതിനൊരു പ്രശ്നമുണ്ട്. സ്റ്റോക്സിൻ്റെ മാർക്കറ്റ് എപ്പോഴാണ് ഓപ്പൺ ആവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ, അതായത് തിങ്കൾ മുതൽ വെള്ളി വരെ നമ്മളെ വർക്കിംഗ് ഡേയ്സ് ഉണ്ടല്ലോ, തിങ്കൾ മുതൽ വെള്ളി വരെ, തിങ്കൾ മുതൽ വെള്ളി വരെ രാവിലെ പത്തര തൊട്ട് വൈകിട്ട് മൂന്നര വരെയാണ് സ്റ്റോക്സ് മാർക്കറ്റ് ഓപ്പൺ ആവുന്നത്. അപ്പം ആ സമയത്തായിരിക്കണം നിങ്ങൾ വന്നിട്ട് സ്റ്റോക്സ് മേടിക്കാനുള്ളത്. അതായത് നിങ്ങൾ ഓൾറെഡി അക്കൗണ്ട് എല്ലാം ചെയ്തിട്ട് വെക്ക്, കുഴപ്പമില്ല. ഓക്കെ, എല്ലാം സെയിം ആയിട്ട് തന്നെ ചെയ്തു പോകണമെന്നില്ല. നിങ്ങൾ അക്കൗണ്ട് അവിടെ ഇട്ട് എല്ലാം സെറ്റായി. ഇപ്പം നിങ്ങളിപ്പം ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങളിപ്പം വെള്ളിയാഴ്ചയാണ് ഇത് ചെയ്യുന്നത്. വെള്ളിയാഴ്ച ചെയ്ത് നിങ്ങൾക്ക് ഒരു രൂപ കിട്ടി, അക്കൗണ്ട് അപ്രൂവിന് പോയി. ഓക്കെ, പക്ഷേ നിങ്ങൾക്ക് ശനി ഞായറും ട്രേഡ് ചെയ്യാൻ പറ്റില്ല, സ്റ്റോക്സ് മേടിക്കാൻ പറ്റില്ല, സീനില്ല. നിങ്ങൾക്ക് തിങ്കളാഴ്ച മേടിച്ചാൽ മതി, നോ പ്രോബ്ലം. കാരണം നിങ്ങൾക്ക് ഓൾറെഡി ഒരു രൂപ വന്നല്ലോ കൺഫർമേഷൻ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആപ്പ് നിങ്ങളെ ഫോണിൽ കിടക്കുന്നതുകൊണ്ട് തന്നെ വേറെ വിഷയമൊന്നുമില്ല. നിങ്ങൾ ഇതിനകത്ത് അമ്പത് രൂപ ആഡ് ചെയ്താലും നിങ്ങൾക്ക് ഇരുന്നൂറ്റമ്പത് രൂപ പക്കയായിട്ട് കിട്ടും. നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പം നിങ്ങൾ പിറ്റേ ദിവസമാണ് ചെയ്യുന്നത്. ഇപ്പോൾ പിറ്റേ ദിവസം ഇപ്പം ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഏഴ് മണിക്കായിരിക്കും. അപ്പം ഏഴ് മണിക്ക് നിങ്ങളിപ്പോൾ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പം നിങ്ങൾ വിചാരിക്കും നിങ്ങളങ്ങനെ ചെയ്യുമെന്ന്. അപ്പം നിങ്ങൾ ഇപ്പം തന്നെ ഈ ഒരു ഓഫർ ചെയ്യുക. ഒരു രൂപ കിട്ടുമ്പം app K Y C process completed എന്ന് പറഞ്ഞ് കാണിച്ചിട്ട് കെ വൈ സിക്ക് വേണ്ടി അപ്രൂവ് ആകാൻ പോകും. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഇപ്പം അക്കൗണ്ട് അപ്രൂവ് ആവാതെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. അതേപോലെ തന്നെ പിന്നെ സമയമില്ലല്ലോ, വൈകിട്ട് മൂന്നര വരെയല്ലേ ഉള്ളൂ, രാവിലെ പത്തര. അപ്പം ചെയ്യാൻ പറ്റില്ല. പക്ഷേ എന്നാലും നിങ്ങൾ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തിട്ടേക്കുക. ഒരു രൂപ വരെ, അതായത് ആ കെ വൈ സി പ്രോസസ്സിങ് വരെ, കെ വൈ സി നമ്മൾ അപ്ലോഡ് ചെയ്ത് ഞാൻ കാണിച്ചു തന്നല്ലോ, കെ വൈ സി കംപ്ലീറ്റ് എന്ന് പറഞ്ഞ്, അതുവരെ നിങ്ങൾ ചെയ്തിട്ടേക്കുക. എന്നിട്ട് നിങ്ങൾ അടുത്ത ദിവസം രാവിലെ പത്തര ആകുമ്പോൾ വന്ന് നോക്കുക അക്കൗണ്ട് അപ്രൂവ് ആയോ എന്ന്. അപ്പം അപ്രൂവ് ആയി ആകുമ്പോഴത്തേക്ക് നിങ്ങൾ വന്നിട്ട് രാവിലെ പത്തരയ്ക്കും വൈകിട്ട് മൂന്നരയ്ക്കും ഇടയ്ക്ക്, തിങ്കൾ മുതൽ വെള്ളി വരെ ഓപ്പൺ ആണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നിങ്ങളങ്ങ് ചെയ്യുക. ഒരു പ്രാവശ്യം മേടിച്ചാൽ മതി. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഓക്കെ, അപ്പം അക്കൗണ്ട് അപ്രൂവ് ആയി കഴിഞ്ഞെങ്കിൽ അക്കൗണ്ട് അപ്രൂവ് ആയി കഴിഞ്ഞെങ്കിൽ നിങ്ങൾ അൻപത് രൂപ ഇതിനകത്തേക്ക് ഡെപ്പോസിറ്റ് ചെയ്യണം. എങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്യാൻ കാണിച്ചു തരാം. ഫ്രണ്ടിൽ തന്നെ സ്റ്റോക്സ് പേജ് കാണാൻ പറ്റും. ഇവിടെ ഇൻവെസ്റ്റ് പേജ്, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതേപോലെ ഒരു പേജ് ഓപ്പൺ ആയി വരും. താഴെയായിട്ട് ഇവിടെ ആയിട്ടൊരു പ്രൊഫൈൽ ഐക്കൺ കാണാൻ പറ്റും അക്കൗണ്ടിൻ്റെ. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആഡ് മണിയുടെ അവിടെ അൻപതെന്ന് അടിച്ചു കൊടുക്കുക. അൻപതെന്ന് അടിച്ചു കൊടുത്തിട്ട് നിങ്ങളിവിടെ ആയിട്ട് ആഡ് മണി എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം പ്രൊസീഡ് ടു പേ അൻപതെന്ന് അടിച്ചിട്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് വഴി അൻപത് രൂപ അല്ലെങ്കിൽ നിങ്ങൾ യു പി ഐ വഴി അൻപത് രൂപ അതിനകത്തേക്ക് പേയ്മെൻറ്റ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം നിങ്ങളിപ്പോൾ അൻപത് രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ കിടപ്പുണ്ട്, ഈ ഒരു അക്കൗണ്ടിൽ കിടപ്പുണ്ട്. ഇനി ആ സംഭവം വെച്ച് നമ്മൾ സ്റ്റോക്സ് മേടിക്കണം. താഴെയായിട്ട് നമുക്ക് വാച്ച് ലിസ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് നമുക്ക് ഇവിടെ ഒരു പ്ലസ് ബട്ടൺ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സ്റ്റോക്സ് സെർച്ച് ചെയ്യുക. സ്റ്റോക്സിനകത്ത് നമുക്ക് വോഡഫോൺ ഐഡിയ വേണമെങ്കിൽ ചെയ്യാം. അത് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ക്വാണ്ടിറ്റി വൺ ആണ് കിടക്കുന്നത്. അതിനുശേഷം നമുക്ക് സ്വൈറ്റ് ടു ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ പറ്റും. സ്വൈറ്റ് ടു ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ സ്റ്റോക്സ് എട്ട് രൂപയ്ക്ക് മേടിച്ച് കഴിഞ്ഞു. ഓക്കെ, ഇത് എപ്പോഴാണ് മേടിക്കണമെന്ന് അറിയാമോ? ഈ സ്റ്റോക്സ് ഞാൻ പറഞ്ഞല്ലോ, തിങ്കൾ മുതൽ വെള്ളി വരെ രാവിലെ രാവിലെ ഒൻപതര തൊട്ട് പത്തര തൊട്ട് വൈകിട്ട് മൂന്നര വരെയാണ് സമയം. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വേണം നിങ്ങളൊന്ന് സ്റ്റോക്സ് ഒക്കെ മേടിക്കാൻ കേട്ടോ. അപ്പോൾ നിങ്ങൾ അൻപത് രൂപയിൽ ഇപ്പോൾ എട്ട് രൂപ ചിലവാക്കി. ഇതേ കണക്ക് നിങ്ങൾ ആ ഒരു അൻപത് രൂപ മൊത്തം അങ്ങ് ഇതിനകത്തങ്ങ് ഇറക്കുക. മനസ്സിലായോ? അതായത് നമ്മളിപ്പം അൻപത് രൂപ ഇതിനകത്ത് കിടപ്പുണ്ടല്ലോ, ആ അൻപത് രൂപയ്ക്ക് മൊത്തം അങ്ങ് സ്റ്റോക്ക് മേടിക്കുക. ഇപ്പോൾ നമ്മൾ എട്ട് രൂപയ്ക്ക് സ്റ്റോക്സ് മേടിച്ചിട്ടുള്ളൂ, ഇനിയും മേടിക്കണം നമ്മൾ. ഓക്കെ, അപ്പോൾ നമ്മൾ എട്ട് രൂപയ്ക്ക് നമ്മളിപ്പോൾ വോഡഫോൺ ഐഡിയയുടെ സ്റ്റോക്സ് മേടിച്ചു. അപ്പം അവിടെ കാണാൻ പറ്റും എക്സിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ, അതിലോട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ സെല്ലെന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ പറ്റും. സെല്ല് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് സെല്ലാവുന്നതായിരിക്കും. ഓക്കെ, അതേ കണക്ക് നിങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം സ്റ്റോക്സ് മേടിക്കുക, അതേ കണക്ക് തന്നെ സെല്ല് ചെയ്യുക. ഓക്കെ, ജസ്റ്റ് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ വീഡിയോ കറക്റ്റായിട്ട് പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതേ കണക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ഷുവറായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഇതേ കണക്കങ്ങ് ചെയ്യുക, പരിപാടി ക്ലോസ്. ആപ്പ് പിന്നെ ഡിലീറ്റ് ചെയ്യരുത്, ആപ്പ് ഫോണിൽ തന്നെ ഇട്ടേക്കുക. നിങ്ങൾക്ക് പേയ്മെൻറ്റ് രണ്ട് ദിവസത്തിനകത്ത് വരും. ഈ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട്, ഈ സ്റ്റോക്സ് ബൈ ചെയ്യുന്നതെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് രണ്ട് ദിവസത്തിനകത്ത് നിങ്ങൾക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കയറുന്നതായിരിക്കും. ഓക്കെ, സോ എല്ലാവർക്കും വീഡിയോ ഫുള്ള് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ മനസ്സിലായിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് കണ്ടു നോക്കി എല്ലാം കൺഫേം ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കുക. എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അല്ലെങ്കിൽ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ട് അവിടെ നിന്നായാലും മെസ്സേജ് അയച്ചാലും മതി. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഒരിക്കലും ആ ഒരു നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്ന ആ ഒരു അൻപത് രൂപ നഷ്ടപ്പെടത്തില്ല, അത് ഉറപ്പാണ്. കാരണം അൻപത് രൂപ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഇരുന്നൂറ്റി അൻപത് രൂപ ഷുവറാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അൻപത് രൂപ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റിന് മാറ്റി വെച്ച് കഴിഞ്ഞാലും ബാക്കി ഇരുന്നൂറ് രൂപ നിങ്ങൾക്ക് ലാഭമായിട്ട് കിട്ടും. അതാണ് ഞാൻ പറയുന്നത്, പക്കയാണ്. നിങ്ങൾക്ക് ആ ഒരു ഒരു രൂപ കിട്ടിയിട്ടുണ്ടെന്നെങ്കിൽ ഒരു രൂപ കിട്ടിയിട്ടുണ്ടെന്നെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആ ഒരു ഇരുന്നൂറ്റി എൺപത് രൂപ കിട്ടും. ഓക്കെ, നിങ്ങൾ അതിനുശേഷം അൻപത് രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് എൺപത് രൂപ ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾ ഞാൻ പറഞ്ഞ കണക്ക് വീഡിയോയിൽ പറഞ്ഞ കണക്ക് തന്നെ സ്റ്റോക്സിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുക. ആ ഒരു അൻപത് രൂപ എടുത്തിട്ട് നമുക്ക് രണ്ട് മൂന്ന് സ്റ്റോക്സിനകത്തോട്ട് മാറി മാറി ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ പരിപാടി കഴിഞ്ഞു, നിങ്ങൾക്ക് ഇരുന്നൂറ്റി എൺപത് രൂപ പക്കയായിട്ട് കിട്ടുകയും ചെയ്യും. ഓക്കെ, നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മതി, നമ്മുടെ പേയ്മെൻറ്റ് കൊടുക്കുമ്പോൾ ആ ഒരു ടൈമിൽ അറിയിക്കാം. ഓക്കെ, അപ്പം ആരും മിസ് ചെയ്തരുത്. ഇതേപോലെ മുമ്പും കുറേ ആൾക്കാർ പറഞ്ഞതാണ് ഇത് കിട്ടത്തില്ലെന്ന്. പക്ഷേ ഒരുപാട് പേർക്ക് നമ്മുടെ സൈഡിൽ നിന്ന് പേയ്മെൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അടിപൊളിയാണ്, ആർക്കും അതിനകത്ത് നഷ്ടവും വന്നിട്ടില്ല. കാരണം ഒരു രൂപ വന്നിട്ടല്ലേ എല്ലാവരും ചെയ്തത്. അപ്പോൾ ചിലപ്പം നിങ്ങൾ ചിലപ്പോൾ ചെയ്യുന്ന സമയത്ത് ഒരു രൂപ ചിലപ്പോൾ അപ്പം തന്നെ വരണമെന്നില്ല. അത് ചിലപ്പോൾ എന്തെങ്കിലും സാങ്കേതിക തടസ്സങ്ങൾ കാരണമായിരിക്കും ചിലപ്പോൾ ഒരു രൂപ അന്നേരം തന്നെ വരാത്ത, ചിലപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് വരാം, ചിലപ്പം ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് വരാം. അപ്പം നിങ്ങളെന്താ ചെയ്യേണ്ടത്, ആപ്പിൽ ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുക, ഒരു ഒരു രൂപ വരുന്നോ നോക്കി. ഒരു രൂപ വന്നിട്ടുണ്ടെങ്കിൽ ആപ്പ് ജസ്റ്റ് ഒന്ന് മിനിമൈസ് ചെയ്തിട്ട് ആപ്പ് ഫോണിൽ കിടക്കട്ടെ, കുഴപ്പമില്ല കേട്ടോ. ഒരു രൂപ വന്നതിന് ശേഷം ബാക്കി കെ വൈ സി കാര്യങ്ങൾ ചെയ്യുക. അതിനുശേഷം ഞാൻ പറഞ്ഞ രീതിയിൽ അക്കൗണ്ട് അപ്രൂവ് ആയതിനു ശേഷം ബാക്കി പ്രൊസീജിയേഴ്സ് പേയ്മെൻറ്റ് ആഡ് ചെയ്യുക, സ്റ്റോക്സ് മേടിക്കുക, പരിപാടി കഴിഞ്ഞു. നിങ്ങളുടെ ഇരുന്നൂറ്റി എൺപത് രൂപ പക്ക. ഓക്കെ, സോ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഇതേപോലത്തെ അടിപൊളി ലൂട്ട്സ് ഇനിയും വരുന്നതാണ്. സോ സബ്സ്ക്രൈബ് ചെയ്യുക, ആരും മിസ് ചെയ്യരുത്. ഇപ്പോൾ തന്നെ ഓഫർ ഉപയോഗിക്കുക, ലിങ്ക് എല്ലാം ഡിസ്ക്രിപ്ഷൻ കിടപ്പുണ്ട്. So bye bye and see all.